ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
pattambi നഗരസഭയിലെ കിഴായൂർ പ്രദേശത്ത് നിർമ്മിക്കുന്ന അഴുക്കുചാൽ പ്രവൃത്തികളിൽ അപാകതയെന്ന് പരാതി. ജനങ്ങളുടെ പരാതികൾ പരിഹരിച്ച് പ്രവൃത്തികൾ നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
pattambi മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെടുന്ന കിഴായൂർ വേലായുധൻ പടി പ്രദേശത്തെ നിവാസികളാണ് അഴുക്കുചാൽ നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് ആരോപിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. താഴ്ന്ന പ്രദേശമായതിനാൽ മഴക്കാലമായാൽ പ്രധാന റോഡുകളിൽ നിന്നടക്കം മഴവെള്ളം ഈ പ്രദേശത്തിലൂടെയാണ് ഒഴുകിപ്പോകാറുള്ളത്. ഇത് യാത്രാ ദുരിതത്തിനും കാരണമാകാറുണ്ട്. ഇരുപതോളം കുടുംബങ്ങൾ പ്രദേശത്തുണ്ട്. മഴക്കാലമായാൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടിൽ കുട്ടികളടക്കമുള്ള പ്രദേശവാസികൾ ദുരിതമനുഭവിക്കാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ pattambi മുനിസിപ്പാലിറ്റിയിലെ കിഴായൂർ പതിനെട്ടാം വാർഡ് ഏരിയയിൽ വേലായുധമ്പടി എന്നുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഈ റോഡ് പണി തുടങ്ങിയപ്പോൾ മെമ്പർ പറഞ്ഞിരുന്നത് നമ്മളെ അതിൽ കൂടെയാണ് മഴവെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ അതുവഴി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ചാലിൽ കൂടെയാണ് പോയിരുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം നല്ല ഉയരത്തിലാണ് വന്നിരുന്നത്. ആ ഭാഗത്ത് നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മളൊരു കനാല് പോലെ ഇങ്ങനെ ഒരു ചാല് പോലെ ഇങ്ങനെ ആക്കിയിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നത് മെമ്പർ സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ പണി തുടങ്ങിയപ്പോൾ ഇവിടെ ഇത്രയും വലുത് വലു വലുപ്പത്തിൽ കയറി, അതിനുശേഷം അവിടെയും കയറി. അവിടെ കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് അവിടെ ചാല് കയറി കൊടുത്തു. എന്നിട്ട് അതുവരെ പണിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇതുവരെ.
ഇതിനൊരു പരിഹാരമായാണ് ഇപ്പോൾ പ്രദേശത്ത് അഴുക്കുചാൽ നിർമ്മിക്കുന്നത്. നിലവിൽ ഇരുപതോളം കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട പദ്ധതി ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം നടത്തുകയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഒരു മാസമായി പണി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇവിടെ റോഡൊക്കെ പൊളിച്ചിട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും പോവില്ല, വണ്ടി ഇങ്ങോട്ടും വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലം വരാൻ പോവാണ്. അതുപോലെ തന്നെ നടക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ പരാതി കൊടുത്തിട്ടും അവരൊന്നും അങ്ങോട്ട് പ്രത്യേകിച്ച് ഒരു പരിഹാരമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഈ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ആ നടുവിലൊരു ചാല് കീറല്ലാണ്ട് മേലെന്ന് മുതൽ പണി തുടങ്ങാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
അവരിപ്പോ ഈ വ്യക്തിക്ക് മാത്രം വേണ്ടിയിട്ട്
അപ്പോൾ നമുക്കിതിനൊരു പരിഹാരം വേണം, അതാണ് വേണ്ടത്. നമ്മളിവിടെ ഇത് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് മീറ്റിംഗ് കൂടിയതാണ്. അപ്പോൾ പറഞ്ഞത് ഏഴ് ലക്ഷമാണ് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളതെന്നാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് നമ്മളോട് നാല് ലക്ഷം വരെ ഉള്ളൂ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് സ്റ്റാർട്ടിങ് മുതൽ തന്നെ പണി തുടങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് ഞങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി പറയുകയാണ്. അതൊരു വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നതാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മെമ്പർ ഒരു പിടിവാശിയാണ്.
അത് ഞങ്ങൾ ഒരുപാട് തവണ ഇത് ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞിട്ടും അവരിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അതായത് മെമ്പറും കൗൺസിലറൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പിടിവാശിയിലാണ് അവർ നിൽക്കുന്നത്.
പദ്ധതിയിൽ അപാകതയുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും പദ്ധതി പ്രവർത്തനങ്ങളിലെ അപാകത പരിഹരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതിയാക്കി മാറ്റണമെന്നും നാട്ടുകാർ പറഞ്ഞു.
Pattambi municipality പതിനെട്ടാം വാർഡിലെ അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ വേലായുധം കോളനി അല്ലെങ്കിൽ വേലായുധം പടി എന്നാണ് ഞങ്ങളിവിടെ പ്രധാനമായിട്ട് പഞ്ചായത്തുകളിലൊക്കെ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ റോഡിന് ഏകദേശം അഞ്ചാറ് വർഷത്തെ പണി പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഫണ്ട് പാസ്സാവെന്ന് പറഞ്ഞു. പക്ഷേ നിലവിൽ ആ ഫണ്ട് തികയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ ഫണ്ട് എടുത്തിട്ട് വേറെ റോഡിലേക്ക് മാറ്റുകയും ഇവിടുത്തെ പണി തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിൽ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്രാവശ്യം പുതിയ ഫണ്ട് വന്നിട്ട് ഞങ്ങൾക്ക് പുതിയ ഫണ്ട് വരുന്നുണ്ട്, റോഡ് പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൗൺസിലറായിട്ട് വരുന്നത് സജിന ഫൈസൽ ബാബുവാണ്. ആളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു മീറ്റിംഗ് നടത്തുകയും ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേകമായ ഒരു പ്ലാൻ പറയുകയും ചെയ്തു. ഈ പ്ലാൻ പ്രകാരം റോഡിൻ്റെ പ്രധാന വഴിയിൽ നിന്നും ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് മീറ്റർ വ്യത്യാസത്തിൽ ഒരു ഡ്രൈനേജ് വരികയും അതിൽ നിന്ന് നേരെ ചാല് കണക്ട് ചെയ്തിട്ട് പ്രധാന തോടിലേക്ക് കണക്ട് ചെയ്യാന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. ഞങ്ങളോട് പറഞ്ഞതും അങ്ങനെയായിരുന്നു. അന്ന് ആ സമയത്ത് ഫണ്ട് പാസ്സായത് ഏഴ് ലക്ഷം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പണി തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ ആ പ്ലാനിനെ മൊത്തത്തിൽ മാറ്റിമറിക്കുകയും അയാളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ ഡ്രൈനേജ് കീറുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ പണി തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അതിനെ സമ്മതിക്കില്ല. ഞങ്ങളുടെ ഫണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് പൊതുജനങ്ങൾക്കായിട്ട് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അതൊരു വ്യക്തിക്കുമായിട്ട് മാത്രമായിട്ട് ഉപയോഗിക്കരുതെന്ന് ഞങ്ങൾ പ്രധാനമായിട്ട് തടസ്സപ്പെടുത്തി. അങ്ങനെ ഇപ്പോൾ പണി നടന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. പലതരത്തിൽ ഞങ്ങൾ ഇതിനെ പ്രതിഷേധിച്ചു. സെക്രട്ടറി തലത്തിലും കൗൺസിലേഴ്സും വിവിധ കൗൺസിലേഴ്സും ചെയർമാനോടൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ ഇതുവരെ ഒരു മാസം കഴിഞ്ഞിട്ടും ഇവർ പ്രധാനമായിട്ടൊരു തീരുമാനം ഇതുവരെ എത്തിച്ചിട്ടില്ല.